Hexbeam അഥവാ ഹെക്സഗണൽ ബീം ഒരു ഡയറക്ഷണൽ HF ആൻറ്റിനയാണ്. അമേച്ചർ റേഡിയോ ഓപ്പറേറ്റേഴ്സിൻ്റെ ഇടയിൽ അത്യാവശ്യം പോപ്പുലറാണ്. അത് DX work ചെയ്യാനും കോൺടെസ്റ്റ് വർക്ക് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലും കുറേ പേര് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ആ പേര് വന്നത് അതിൻ്റെ ഔട്ടർ ഷേപ്പ് ഹെക്സഗൺ, അതായത് 6 കോണുള്ള ഷേപ്പാണ്, അതുകൊണ്ട് തന്നെയാണ്. പെട്ടെന്ന് നോക്കിയാൽ ഒരു കൊട തിരിച്ചു വെച്ച പോലെയും തോന്നും. ഒറിജിനൽ ഡിസൈൻ 1996-ൽ N1HXയുടെ വകയായിരുന്നു. അതിൽ പക്ഷേ ഇതിൽ നിന്ന് കുറച്ച് വ്യത്യാസം ഉണ്ടായിരുന്നു. അന്ന് ഡയറക്ടറും റിഫ്ലക്ടർ എലമെൻസും രണ്ടും W ഷേപ്പായിരുന്നു, അല്ലെങ്കിൽ എമ്മും ഡബ്ല്യു എന്ന് വേണമെങ്കിൽ കൃത്യമായിട്ട് പറയാം. പിന്നീടുള്ള റിവിഷൻ G3TXQൻ്റെ, അതാണ് ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത്. റിഫ്ലക്ടർ കുറച്ച് മാറ്റം വരുത്തിയിട്ടുണ്ട്. ഹാഫ് ഹെക്സഗൺ, ഒരു പകുതി ഹെക്സഗണിൻ്റെ പകുതി മുറിച്ച പോലെയാണ്. പിന്നെ ഡ്രൈവറും റിഫ്ലക്ടറും ബെൻഡ് ചെയ്ത് അത് ടേണിങ് റേഡിയസ് കുറയ്ക്കുന്നുണ്ട്. അതായത് നമ്മളിപ്പോൾ ബീം ആൻറ്റിന ആണെങ്കിൽ ഇത് ഫുൾ നീളത്തിൽ വരികയാണെങ്കിൽ വലിപ്പം കൂടുമല്ലോ, അപ്പോൾ ഇതിന് സ്പേസ് കുറവ് മതി. അപ്പോൾ യാഗി ആൻറ്റിനയായിട്ടുള്ള വ്യത്യാസം അതാണ്. പിന്നെ സൈസ് ചെറുതാകുമ്പോൾ വെയിറ്റും കുറവാണ്. അപ്പോൾ മാസ്റ്റ് റൊട്ടേറ്ററൊക്കെ ചെറുതാവാൻ പറ്റും. അപ്പോൾ വലിയൊരു ടവറൊന്നും ഇല്ലാണ്ട് ഉപയോഗിക്കാൻ പറ്റും. അത് തന്നെയാണ് ഈ ആൻറ്റിന വളരെ ജനപ്രിയമാകാനുള്ള കാരണം. അപ്പോൾ എനിക്കറിയാവുന്ന കുറച്ച് പേര് കേരളത്തിൽ ഉപയോഗിക്കുന്നുണ്ട്, ഇന്ത്യയിൽ ഉപയോഗിക്കുന്നുണ്ട്, പുറത്തും ധാരാളം പേര് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിലൊരാൾ ഇത് ഉണ്ടാക്കുന്നുമുണ്ട്, VU2 Tango Alpha Hotel. ഞാൻ ഉപയോഗിച്ചിട്ടില്ല, എനിക്കിവിടെ അത് വെക്കാനുള്ളൊരു സൗകര്യക്കുറവുള്ളതുകൊണ്ട് ഉപയോഗിച്ചിട്ടില്ല. ആ ഡയഗ്രത്തിൽ സിമ്പിളാക്കാൻ വേണ്ടിയിട്ട് ഒരു ബാൻഡിൻ്റെ എലമെൻറ്റ്സ് മാത്രമേ കാണിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ മൾട്ടി ബാൻഡാണ് എല്ലാവരും ഉപയോഗിക്കുന്നത്. സാധാരണ 20, 15, 10 മീറ്ററുകളിൽ 20, 15, 10 മീറ്റേഴ്സാണ് അധികം ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൽ ലോവസ്റ്റ് ഫ്രീക്വൻസീൻ്റെ ആൻറ്റനയാണ് ഏറ്റവും പുറത്തായിട്ട് വരിക, അതായത് വലിപ്പം കൂടുതലുണ്ടാവുമല്ലോ. പിന്നെ എലമെൻറ്റ്സ് തമ്മിലുള്ള സ്പേസിങ് ഒക്കെ അതിൻ്റെ SWRനെയൊക്കെ ബാധിക്കും. അപ്പോൾ അത് കൃത്യമായിട്ട് ഡിസൈൻ ചെയ്തുണ്ടാക്കണം. പിന്നെ സപ്പോർട്ടുകളൊക്കെ നോൺ കണ്ടക്റ്റിംഗ് മെറ്റീരിയൽ ആയിരിക്കും. അപ്പോൾ അത് ശ്രദ്ധിച്ചുണ്ടാക്കേണ്ടതാണ്. ഒട്ടാകെ ഗെയിൻ എക്സിബീമിന് ഏകദേശം 5 മുതൽ 6 വരെ dBi ഉണ്ടാവും. പിന്നെ ഫോർവേഡ് റിവേഴ്സ് റേഷ്യോ ഒരു 20 dB വരെ ഉണ്ടാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്നോട്ടെത്ര സിഗ്നൽ പോവും, പിന്നോട്ട് എത്ര പോകും എന്നുള്ളതിൻ്റെ റേഷ്യോ ആണ് ഈ പറയുന്നത്. ഫ്രണ്ട് ബാക്ക് റേഷ്യോ എന്നൊക്കെ പറയാറുണ്ട്. ഇപ്പം നമ്മളൊരു ബീം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് മുന്നോട്ട് ധാരാളം പോവും, പിന്നോട്ട് അധികം പോവില്ല. ഡൈപോളൊക്കെ ആണെങ്കിൽ അങ്ങനെയല്ല, രണ്ട് സൈഡിലേക്കും ഒരുപോലെ പോവും. അപ്പോൾ അതൊക്കെയാണ് ഹെക്സ് ബീമിൻ്റെ പ്രത്യേകതകൾ. പ്രധാനമായിട്ട് DX work ചെയ്യാനുള്ള സൗകര്യം, സൈസ് കുറവാണ്, വെയിറ്റ് കുറവാണ്, റൊട്ടേറ്റർ അപ്പോൾ ചെറുത് മതി. പിന്നെ റൊട്ടേറ്റർ ഇല്ലാണ്ട് ഉപയോഗിക്കുന്നവരും ഉണ്ട്. ഒരു ഡയറക്ഷനിൽ നമ്മൾ ഏറ്റവും കൂടുതൽ DX കിട്ടാൻ ഉദ്ദേശിക്കുന്ന ഡയറക്ഷനിൽ തിരിച്ചു വയ്ക്കും, പിന്നെ വേറെ ഡയറക്ഷനിൽ വേണം തോന്നിയാൽ അങ്ങോട്ട് തിരിച്ചു വയ്ക്കും. അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഞാനിപ്പോൾ എൻ്റെ മോക്സോണിയാക്കി അങ്ങനെയാണ് ഉപയോഗിക്കണേ. റൊട്ടേറ്റർ ഇല്ലാതെ സാറ്റലൈറ്റ് വർക്ക് ചെയ്യാൻ സാറ്റലൈറ്റിൻ്റെ പാസ്റ്റ് ഡയറക്ഷൻ കണ്ടുപിടിച്ചിട്ട് ആ ഡയറക്ഷനിൽ ഏകദേശം തിരിച്ചു വയ്ക്കും. അപ്പോൾ റൊട്ടേറ്റർ ഉള്ള അത്ര എഫക്റ്റ് ഉണ്ടാവില്ല, എന്നാലും കുറച്ച് ഉപയോഗം ഉണ്ടാവും. ഈ HFന് അങ്ങനെയല്ല, നമ്മളിപ്പോൾ ഒരു ഭാഗത്ത് നിന്ന് DX ഇപ്പോൾ യൂറോപ്പ് വർക്ക് ചെയ്യാൻ ഉദ്ദേശിക്കണമെന്ന് വെച്ചാൽ ആ ഡയറക്ഷനിലേക്ക് കണക്കാക്കി വയ്ക്കാം. പിന്നെ വേറെ സമയത്ത് വേറെ സൈഡിൽ നിന്ന് വർക്ക് ചെയ്യണമെങ്കിൽ അങ്ങോട്ടും തിരിച്ചു വയ്ക്കാം.